നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ഗണപതിയുടെ ഒരു വീഡിയോ ആയാലോ. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, ഇതൊരു പഴയ വീഡിയോ ആണ്. അവൻ്റെ ആ ഒരു കാല് വയ്യാതിരിക്കുന്നതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം നമ്മളിത് പോസ്റ്റ് ചെയ്യാതിരുന്നത് അവൻ്റെ കാല് വയ്യാതിരുന്നതിൻ്റെ ഒരു അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴും ചോദിക്കുമായിരുന്നല്ലോ. അപ്പോൾ പഴയ വീഡിയോ ഇട്ട് എല്ലാവരും കൺഫ്യൂസ്ഡ് ആക്കണ്ടെന്ന് കരുതിയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഞാനിപ്പോൾ ഗണപതിയെ കണ്ടിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ ലാസ്റ്റ് ടൈം കാണുമ്പോഴും എൻ്റെ കാലിന് ചെറിയൊരു വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വന്ന വീഡിയോസിലും പിന്നെ എൻ്റെ വീട്ടിൽ വന്ന സമയത്തൊക്കെ ആയാലും നമ്മുടെ ഈ ഒരു കൊമ്പന് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കാല് സുഖപ്പെട്ടു എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആനതായി ഇപ്പോൾ പുഴയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ഏത് വീഡിയോ ഇട്ടാലും നമ്മുടെ ഈ ഒരു ഗണപതിനെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അത്രത്തോളം ആളുകൾ ഇവനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് അർത്ഥം. എനിക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെയുള്ള ആനകളിൽ ഏറ്റവും ഇഷ്ടം ഇവനോട് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് മുന്നിലുണ്ടാവും. നമുക്ക് ചില ആളുകൾ മാത്രമാണല്ലോ നമുക്ക് പ്രിയപ്പെട്ടതായിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവൻ്റെ ഒരു കാര്യത്തിൽ എനിക്കും. അപ്പോൾ നിലവിലിപ്പോൾ ഞാൻ ഒരുപാട് ദിവസമായി ഇവനെ കണ്ടിട്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്തൊന്നും ഇവനിപ്പില്ല. ആനകൾ പൊതുവേ അങ്ങനെയാണ്, സ്ഥിരമായിട്ട് ഒരിടത്ത് തന്നെ നിൽക്കുകയൊന്നുമില്ല, അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവനിപ്പോൾ നമ്മുടെ ഭാഗം വിട്ട് വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ഇവനെ കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇവൻ്റെ കാര്യം അന്വേഷിച്ച് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, ഇവൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് ആനകളുടെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഞാൻ കൂടുതലും നമ്മുടെ ജനവാസ മേഖലയിൽ, അതും നമുക്ക് ഇറങ്ങാൻ പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ മാത്രം ആനകളെ കാണുമ്പോഴാണ് ഞാൻ പോയി എടുക്കാറ്. ഇതിപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് വന്നപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണിത്. നമുക്ക് പുഴയിലെ എല്ലാ ഭാഗത്തും ഇറങ്ങുമ്പോഴൊക്കെ ആയാലും നമുക്ക് ഈ ആനകളുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ഈ ഒരു ആന ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ വരുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രമാണ് നമ്മൾ വരെ വീഡിയോ എടുക്കാറുള്ളൂ. ഒരിക്കലും ഇതിനെ അന്വേഷിച്ച് പിടിച്ച് പോയി എടുക്കാറില്ല. ആനയ്ക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല നമ്മളതിനെ ഫോളോ ചെയ്യണമെന്ന്. അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ മുന്നിൽ ഇതുപോലെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുതലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാറ്. എന്നിട്ട് പോലും എൻ്റെ കമൻറ്റിന് താഴെ പലപ്പോഴും കമൻറ്റുകൾ വരാറുണ്ട്, കാടിനുള്ളിൽ കയറിയിട്ടാണ് വീഡിയോസ് എടുക്കുന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റ്സ് വരാറുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളായാലും ഒക്കെ കാണിക്കാറുണ്ട്. പിന്നെ ആന ഈ ഗണപതിനെ കാണുമ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഇവനെ കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആന ഇപ്പോൾ നിലവിൽ എൻ്റെ കൺവെട്ടത്തോ ഈ ഒരു പരിസര ഭാഗത്തോ ഇല്ല. എന്നെങ്കിലും നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ പോസ്റ്റ് ചെയ്യാം, നമ്മുടെ ജനവാസ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇത്രയും വിശേഷങ്ങൾ പറയാൻ കാരണം നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാൻ താല്പര്യം നമ്മുടെ ഈ ഒരു ആനയെപ്പറ്റി മാത്രമാണ്. കാരണം അത്രയും ന്യൂസുകൾ കൂടി ആയാലും എല്ലാം ഇവനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ആന കുളിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കുറച്ച് നാളുകൾക്ക് മുന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത്യാവശ്യം പുഴയിൽ വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പോഴാണ് വെള്ളമൊക്കെ തീരെ കുറഞ്ഞത്. അപ്പോൾ അവന് കുളിക്കാൻ പാകത്തിന് വെള്ളം എന്താ ഉണ്ട്. അപ്പോൾ പുഴയിലേക്ക് ഇറങ്ങിയ വഴി തന്നെ ആശാനൊരു നീരാട്ടിനുള്ളൊരു പരിപാടിയാണ്. കൂടുതലും ഇവനിങ്ങനെ ഒറ്റയ്ക്കാണ് നമ്മൾ കാണാറ്. പക്ഷേ ചില സമയത്ത് ഒരുപാട് കൂട്ടം ആനകളും ഇവൻ്റെ ഒപ്പം ഉണ്ടാവാറുണ്ട്. ഇവൻ എങ്ങനെ ആയാലും ഓക്കെയാണ്. പക്ഷെ ഒറ്റയ്ക്ക് വരുന്ന സമയങ്ങളിലാണ് ഇവൻ ഇതുപോലെ നീരാട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് ഒറ്റയ്ക്കാണെങ്കിലാണ് ഇങ്ങനെ നിന്ന് കുളിച്ച് ഒക്കെ ഒരുപാട് നേരം ടൈമൊക്കെ നിന്നിങ്ങനെ കുളിക്കും. പക്ഷെ കൂട്ടത്തിൻ്റെ ഒപ്പമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുളിച്ച് കയറി സ്ഥലം കാലിയാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഗണപതിയുടെ നീരാട്ടാണ് ഇനി കുറച്ച് നേരത്തേക്ക് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും ആന അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആനയുടെ ഒരു ഫ്രണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആളെന്തായാലും ദാ ഒരു കയത്തിൻ്റെ ഭാഗത്ത് ഇറങ്ങിയിട്ട് കുളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആനയെ കാണാൻ ഇഷ്ടവും ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മുടെ ഒരു ലക്ക് പോലെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ആനക്കുളത്ത് പോയിട്ട് എത്രയോ മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവിടെ ആന വന്നതെന്നറിയോ. അവിടെ സ്ഥിരം ആന വരുന്ന സ്ഥലമാണ്. അതും ഒരേ സെയിം സ്പോട്ടിൽ തന്നെയാണ് അവിടെ ആന വരുന്നത്. എന്നിട്ടും ഒരുപാട് മണിക്കൂറുകളൊക്കെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആനയൊന്ന് കാണാൻ പറ്റുക. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഭാഗത്താണ് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ എപ്പോൾ ഇറങ്ങും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യമില്ല, ആന എവിടെ ഇറങ്ങും എപ്പോൾ ഇറങ്ങും എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം ഞാനിതൊക്കെ നേരത്തെ എടുത്തു വയ്ക്കുന്ന വീഡിയോസാണ്. എനിക്ക് എപ്പോഴാണോ കിട്ടുന്നത് അപ്പോഴൊക്കെ ഞാൻ വീഡിയോസ് എടുത്ത് വയ്ക്കും. ഞാൻ പിന്നീടാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അതിനർത്ഥം എനിക്ക് ഡെയിലി ആനകളെ കിട്ടുന്നു എന്നുള്ളതല്ല. പിന്നെ നമ്മളിവിടെ തന്നെ ഉള്ളതായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇവരെ കാണാനും ഒക്കെ പറ്റും. അതായത് ആന ഇറങ്ങുന്ന സമയത്ത് എപ്പോഴാണോ അപ്പോഴൊക്കെ കാണാനൊക്കെ നമുക്ക് പറ്റും. പക്ഷേ ഞാൻ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള ആനകളെ കാണാനായിട്ട് എനിക്ക് പറ്റിയെന്ന് വരില്ല. കാരണം അവിടെ ഈ പറയുന്ന മാതിരി നമ്മൾ ചെല്ലുന്ന സമയത്ത് ആന ഇറങ്ങണമെന്നില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കാര്യം. നിങ്ങളിവിടെ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഇടങ്ങളിൽ ആനകൾ ഇറങ്ങിയാൽ മാത്രമാണ് നിങ്ങൾക്കും കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഒരിക്കലും ആനകളെ കാണിക്കാനായിട്ടോ അങ്ങനെ ആരെയും കൊണ്ടുപോകാറില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജും കമൻറ്റും വരുന്നൊരു ഇതാണ് ആനകളെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്. ഞാൻ പരിചയമില്ലാത്തവരൊട്ടും കൊണ്ടുപോകില്ല. എൻ്റെ ബന്ധുക്കളായാലും ആരായാലും ഞാനങ്ങനെ കൊണ്ടുപോകാറില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കങ്ങനെ റിസ്ക് പിടിച്ച പരിപാടിയൊന്നും ഏറ്റെടുക്കാൻ താല്പര്യമില്ല. അതുപോലെ തന്നെ ഞാനും പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. മൂന്നാർ, മറയൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകാറുണ്ട്. ഞാൻ അവിടെ ആരെയും കോണ്ടാക്ട് ചെയ്തിട്ടൊന്നുമല്ല പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമെന്ന് കരുതും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ ഭാഗ്യമില്ല, പിന്നെ എപ്പോഴെങ്കിലും പോയി പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാമെന്നുള്ള രീതിയിൽ തിരിച്ചു പോരും. അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് ഒത്തിരി കമൻസൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പം നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോൾ എല്ലാവരും നമുക്ക് ആ റിപ്ലൈ കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു എന്താ മനസ്സിലുള്ളത് നമുക്ക് അങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നമ്മുടെ ഗണപതി ഇതാ പുഴ നീന്തി അക്കരെ എത്താറായി. നല്ലൊരു കുളിയൊക്കെ കുളിച്ചിട്ടാണ് അവൻ പോകുന്നത് തന്നെ. എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്, അവൻ്റെ ഒരു പിന്നാമ്പുറം മാത്രമാണല്ലോ കാണിക്കാൻ പറ്റിയത്. അവൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നത് പോലുമില്ല. അവൻ നല്ല രീതിയിൽ കുളിയൊക്കെ ആസ്വദിച്ച് പുഴ കടന്നങ്ങനെ പോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഗണപതിയുടെ എടുത്തു വെച്ചേക്കുന്ന ഒത്തിരി വീഡിയോസും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ അതൊക്കെ പോസ്റ്റ് ചെയ്യാം.
എനിക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു ആനയുടെ വീഡിയോ കാണാനെന്നുള്ളത്. അപ്പോൾ ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.